പ്രിയമുള്ളവരെ, എന്ന ഈ വീഡിയോയിലൂടെ വെട്ടത്തുനാട് പുതിയങ്ങാടി യാവും തങ്ങൾ ഉപ്പാപ്പ നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് തിരൂർ ഡി എസ് പി ഓഫീസിൽ നിന്നും പെട്ടിയും സ്വീകരിച്ച് പോലീസ് അകമ്പടിയോടുകൂടെ എട്ടോളം ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടെ പുതിയങ്ങാടി മക്കാം ലക്ഷ്യം വെച്ച് തിരൂരിൽ നിന്നും പുറപ്പെടുന്ന ഘോഷയാത്രയുടെ കാഴ്ചകളാണ് ഇവിടുന്ന് തുടക്കം കുറിക്കുകയാണ്. തുടക്കം മുതൽ അവസാനം വരെയുള്ള ഏകദേശ വിശദമായ ഒരു കാഴ്ചകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോയാണ് ഞാൻ ഇതിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവിടം വരെയുള്ള ഇവിടുത്തെ ചില ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. ഡി വൈ എസ് പിയുടെ കയ്യിലേക്ക് അവിടെ ഉയർത്താനുള്ള പതാക കൈമാറുന്നതും അവരുടെ അകമ്പടിയോടുകൂടെ അവരുടെ കയ്യിൽ നിന്നും അത് സ്വീകരിച്ചുകൊണ്ട് യാത്ര പുറപ്പെടുന്ന അതിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങുന്ന അവിടെ വരെയുള്ള കാഴ്ചകൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഫോർവേഡ് ചെയ്തിരുന്നു. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുകൂടി തുടർന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു പിക്ചർ കിട്ടും. ഏതായാലും പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഒരു തുടക്കം എന്ന നിലക്ക് ഈ ഒരു ഘോഷയാത്രയുടെ വിശദമായ കാഴ്ചകൾ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ഘോഷയാത്ര ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ധാരാളം ആളുകൾ, റോഡിന്റെ ഇരു സൈഡിലുമായിട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനബാഹുല്യമുണ്ട്, ജനങ്ങളുണ്ട്. സാധാരണക്കാരായിരിക്കുന്ന ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒരു വിവേചനമില്ലാതെ എല്ലാവരും കൂടി ഒരുമിച്ചൊരു ഉത്സവമായിട്ട് തന്നെ, ഒരു ദേശീയ ഉത്സവമായിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഈ ഒരു നേർച്ചയുടെ, പുതിയങ്ങാടി നേർച്ചയുടെ ഏഴ് എട്ട് ഒമ്പത് മൂന്ന് ദിവസങ്ങളിലായിട്ടുള്ള കാഴ്ചകളാണ്. അതിൽ ഏഴാമ ഏഴാം തീയതി, അതായത് ഇതിൻ്റെ തുടക്ക ദിവസം എന്ന നിലക്കുള്ള ഒരു ഘോഷയാത്രയാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഞാനത് പുറകുന്ന് മുന്നോട്ട് പോകുന്നത്, അത് നേർച്ച, ഇത് ഘോഷയാത്ര തൊട്ട് പുറകിൽ വരുന്നുള്ളൂ, പെട്ടി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഒരല്പം മുന്നോട്ട് പോയിട്ട് തിരിച്ച് നമ്മൾ ആ പെട്ടി വരുന്ന ഭാഗത്തേക്കുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഈ ഇരു സൈഡിലുമായിട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനങ്ങളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് ജനങ്ങളാണ് ഇരു സൈഡിലുമായിട്ട് കാത്തിരിക്കുന്നത് ആ പെട്ടി വരെ ഒന്ന് കാണാൻ വേണ്ടി. അപ്പൊ അത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിശാലമായ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്ത പ്രേക്ഷകർക്ക് വ്യത്യസ്തമായ താല്പര്യങ്ങളുണ്ട്. വളരെ കുറഞ്ഞ സമയങ്ങളെ കൊണ്ട് കണ്ടു തീരാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അത്തരം ആളുകൾക്ക് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയി കാണാവുന്നതാണ്. അതേസമയം വിശാലമായിട്ട് സാധാരണ ആയിട്ടുള്ള ഇതുപോലെ റോഡിന്റെ ഇരു സൈഡിലുമായിട്ട് തിങ്ങി നിറഞ്ഞിരിക്കുന്ന ആളുകളെയും അതൊക്കെ ആയിട്ട് വിശദമായിട്ടൊരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പലർക്കും പല താല്പര്യം എന്ന നിലയ്ക്ക് നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക എന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, കൊച്ചു കൊച്ചു മക്കളായിട്ട് രക്ഷിതാക്കൾ അങ്ങനെ കുരുന്നു മനസ്സിൽ നിന്ന് വരുന്ന ആ ചുണ്ടത്ത് വിരിയുന്ന പുഞ്ചിരിയുടെ നിഷ്കളങ്കത അതൊന്ന് വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരം കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അതിലെടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ കളിക്കോപ്പുകളുമായിട്ട് ഒരുപാട് അന്യസംസ്ഥാന കച്ചവടക്കാരെ കാണാൻ സാധിക്കും. ഇനി എന്തായാലും ഒരുപാട് കുട്ടികളുണ്ട്. അവരുമായിട്ട് ഒരു ലൈവ് കുറച്ച് സംസാരങ്ങളും അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളാണ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മോള് പേര് പറയും.
മൻഹ.
മൻഹ മൻഹ എന്തിനു വെയിറ്റ് ചെയ്യാ? ഏ നേർച്ച വരവ് കാണാൻ വെയിറ്റ് ചെയ്യാ? ഏ ഉഷാറാകണ്ടേ? എന്നൊക്കെ മതിയോ? അവനെ ഭയങ്കര ക്ഷീണത്തിലാണ് കേട്ടാ, ക്ഷീണിച്ച്. ആ അത് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല, അതാണ് പ്രശ്നം. ഊതടാ. ഓ ഓക്കെ. എന്തിനു വന്നാ? എന്തിനു വന്നാ? ആന കാണാനാ? ആ വനിതാ ഈ പറഞ്ഞ ആള് ആന കാണാൻ വന്നിട്ടാ. മോൻ്റെ പേരെന്താ? മുഹമ്മദ് ഷിഹാനാ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പ്രിയമുള്ളവരെ, നമുക്ക് അല്പസമയത്തിനുള്ളിൽ ഈ വരവിൻ്റെ തുടക്കം മുതലുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. അപ്പോൾ അത് അങ്ങോട്ട് എത്തുന്നതിന് മുമ്പായിട്ട് ജാഥ തിരൂർ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടുള്ളൂ. നമ്മളോട് പുതിയങ്ങാടി ഭാഗത്തുനിന്ന് അങ്ങോട്ട് പോയിട്ട് അതിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളും അതുപോലെ തന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന ഭാഗങ്ങളിലുള്ള കാഴ്ചകളും കൂടി പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്ന് കരുതി. കാരണം ഇത്രയേറെ ആളുകൾ ഇവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ അതും തന്നെ ഒരു കൗതുകമുള്ള കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ആംബുലൻസ് സൗകര്യങ്ങളുണ്ട്, ധാരാളം പോലീസ് ഓഫീസർമാരുണ്ട്. ഇവരൊക്കെ ഈ ഇരു സൈഡിലുമായിട്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിൽക്കാൻ, കാരണം എട്ടോളം ആനകളുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം കാര്യങ്ങൾ നീക്കാൻ. എന്തെങ്കിലും ആ ഒരു പാളിച്ച വന്നാൽ, അശ്രദ്ധ സംഭവിച്ചാൽ അത് ഗുരുതരമായ നഷ്ടങ്ങൾ വരുത്തും.
ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ വ്യത്യാസമില്ലാതെ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ വെട്ടത്തുനാടിന്റെ മാണിക്യക്കെല്ലാം യാഹുന്തങ്ങൾ ഔലിയ. ആ യാഹുന്തങ്ങൾ ഔലിയ അവരുടെ നൂറ്റി എഴുപത്തി ഒന്നാമത് വലിയ നേർച്ചയോടനുബന്ധിച്ചിട്ടുള്ള ആദ്യ കൊടിമരമാണ് ഈ വഴിത്തരെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുമ്പോൾ ആശീർവദിക്കാനെത്തിയ, അനുമോദിക്കാനെത്തിയ ആബാലവൃദ്ധം ജനങ്ങൾക്കും ഞങ്ങൾ നേരുന്നു.
ഇരു സൈഡിലുമായിട്ട് മതിലുകളുടെ മുകളിൽ പോലും അതുപോലെ തന്നെ ഇവിടങ്ങളിലുള്ള കെട്ടിടങ്ങളുടെ മുകളിലൊക്കെ ഇതുപോലെ ധാരാളം ആളുകൾ ഈ കൊടിമരവുമായിട്ടുള്ള ഈ വരവ് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കൗതുകമുള്ള ഒരു കാര്യം. അതായത് ഈ ഒരു നേർച്ചയെ ഇവിടുത്തെ ജനങ്ങൾ, ഈ ഒരു ഗ്രാമം, ഈ ഒരു നാട് എങ്ങനെ കാണുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്കത് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ധാരാളം, ഞാൻ നേരത്തെ പറഞ്ഞ ധാരാളം സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരുണ്ട്. ഇവരൊക്കെയാണ് ഇത് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതെ. അതുപോലെ തന്നെ പോലീസ് ജീപ്പുണ്ട്, അതിൽ ആവശ്യം വരുന്ന സമയത്ത് അലൗൺസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ആ വണ്ടിയിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഇതിന് നേതൃത്വം വഹിക്കുന്ന, ഇതിന് മുൻനിരയിലായിട്ട് തന്നെ ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ D S P sir, Tirur D S P സാറാണ് ഇതിനൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, പോലീസ് അകമ്പടിയോടുകൂടെയാണ് ഈ കൊടിമരവുമായിട്ട് പുതിയങ്ങാടി ജാറം ലക്ഷ്യം വെച്ചിട്ട് ഈ ഒരു ഘോഷയാത്ര ഇവിടുന്ന് പുറപ്പെടുന്നത്. കൊടിമരം കൊടിമര യാത്ര അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കാഴ്ചകളാണ്. അതിൻ്റെ മുൻനിരയിലുള്ള കമ്മിറ്റി, നേർച്ച കമ്മിറ്റി ഭാരവാഹികളാണ് അതിൻ്റെ ഏറ്റവും മുന്നിലായിട്ടുള്ളത്. അതിൻ്റെ പുറകിലായിട്ടാണ് മറ്റു കാര്യങ്ങളൊക്കെ, മറ്റു എന്താ പറയുക, വിവിധങ്ങളായ കലാപരിപാടികളുണ്ട്. ബാൻഡ് സെറ്റ്, അതുപോലെ തന്നെ ദഫ്മുട്ടുകൾ കണ്ടു, കോൽക്കളി കണ്ടു, അറബനമുട്ട്, ഇങ്ങനെ പലതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുൻനിര കാഴ്ചകളാണ് ഈ ഒരു യാത്രയുടെ, ഘോഷയാത്രയുടെ മുൻനിര ഏകദേശം ഇങ്ങനെയാണ്. അതൊക്കെ പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്ന് കരുതി കാണാത്തവർക്കായിട്ട്, പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഉപകാരപ്രദമാകും എന്ന വിശ്വാസത്തിലാണ് ഇത്തരം വിശാലമായിട്ട് വിശദമായിട്ട് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
ആരാണ് ആരാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ വലി? വെട്ടത്ത് പുതിയങ്ങാടിയിൽ കത്തിച്ചൊലിച്ച മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി മാറിയ ഔലിയ യഹും തങ്ങളുപ്പാപ്പ. ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രൈസ്തവനെന്നോ പാഴ്സിയെന്നോ.
എടാ പോലീസിന് സിലോട്ട് കൊടുക്കടാ. പ്രിയമുള്ളവരെ, ഉയരത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് പുതിയങ്ങാടി നേർച്ചയുടെ നൂറ്റി എഴുപത്തി ഒന്നാമത് നേർച്ചയുടെ വരവ് തൊട്ട് പുറകിലായിട്ട് വരികയാണ്. അപ്പം അതിൻ്റെ മുന്നേ എത്രയോ ദൂരെയായിട്ട് ഇരു സൈഡിലുമായിട്ട് ധാരാളം ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമുക്ക് ഒരുപാട് പുറകിൽ നിന്നാണ് തിരൂര് ഡി വൈ എസ് പിയുടെ കയ്യിൽ നിന്നും കൊടിമരവും കൈപ്പറ്റിക്കൊണ്ട് ഇങ്ങോട്ട് കടന്നു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദമായ കാഴ്ചകളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, ഉയരത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. തൊട്ട് പുറകിലായിട്ട് ഈ ഘോഷയാത്ര കടന്നു വരികയാണ് കൊടിമരവുമായിട്ട്. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള അതിൻ്റെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ആയിട്ട് പോലീസും മറ്റു ബന്ധപ്പെട്ട വളണ്ടിയേഴ്സും അതിൻ്റെ കാര്യങ്ങൾ ചുമതല വഹിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചകളാണ്. ഇനി ഈ മുകളിൽ നിന്നുള്ള വിശാലമായ കാഴ്ചകൾ പ്രിയ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ജാഥയുടെ മുൻനിരയാണ് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അതാ വരുന്ന മോളെ ആന ആന മൂന്ന് ആറ് രണ്ട് എട്ട് എട്ട് ഗജവീരന്മാർ, എട്ടെണ്ണം, എട്ട് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടെ ജനപ്രവാഹം ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിലെല്ലാം ഇതുപോലെ ധാരാളം ഫാമിലികൾ തമ്പടിച്ച് കണ്ണ് എന്താ പറയുക ഉയരത്ത് നിന്നും വിശാലമായിട്ട് ഈ പരിപാടിയെ കാണാൻ വേണ്ടി, ഗംഭീര വരവ് കാണുന്നതിന് വേണ്ടി ഇതുപോലെ ഇവിടങ്ങളിൽ ഒട്ടുമിക്ക ബിൽഡിങ്ങിൻ്റെ മുകളിലും ഇതുപോലെ ധാരാളം ഫാമിലിയെ കണ്ട് കുട്ടികളും സ്ത്രീകളും അതുപോലെ തന്നെ മുതിർന്നവരൊക്കെ ആയിരുന്ന ആളുകളെ കാണാൻ സാധിക്കും.
ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജാഥയുടെ ഉള്ളിലൂടെ ഉള്ള ഉള്ള അത് ജാഥക്ക് ഉള്ളിലുള്ള ഘോഷയാത്രക്ക് കൊടിമരവുമായി പോകുന്ന ഈ പെട്ടി വരവിൻ്റെ ഉൾഭാഗത്ത് കയറിയിട്ടുള്ള കാഴ്ചകളാണ്. ഞാനും തന്നെ അതിൽ പങ്കാളിയായിട്ട് കൂടെ സഞ്ചരിക്കുമ്പോൾ ഇരു സൈഡിലുമായിട്ട് കാത്തിരിക്കുന്ന, ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ജനങ്ങളാണ്. സന്തോഷപൂർവ്വം അതുപോലെ തന്നെ നല്ലൊരു ശതമാനം ആളുകൾ മൊബൈൽ ഫോൺ ഉയർത്തി പിടിച്ചുകൊണ്ടിരിക്കണം. അത്രമാത്രമുണ്ട് ജീവിതത്തിൽ മറക്കാൻ സാധിക്കാത്തൊരു ചരിത്ര സംഭവം പോലെ എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന കാഴ്ചകൾ തന്നെയാണ് പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടക്കമാണ് ഇന്ന് പെട്ടിവരവിൻ്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ഇങ്ങനെയാണ് നടക്കുന്നത്. ഇതിനുശേഷമാണ് ഇനി അറുപതോളം വിവിധങ്ങളായ ഏരിയയിൽ നിന്നും പെട്ടിവരവ് നാളെയും മറ്റന്നാളും, അതായത് എട്ടാം തീയതിയും അതുപോലെ തന്നെ ഒമ്പതാം തീയതിയും, അങ്ങനെ മൂന്ന് ദിവസമായിട്ടുള്ള ഒരു അതിവിപുലമായ ഒരു നേർച്ച തന്നെയാണ് പുതിയങ്ങാടി നേർച്ച. ഏകദേശം രാത്രിയായി, ഇരുട്ടായി തുടങ്ങി. ഇരുട്ടായ രീതിയിലുള്ള കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ കാണുന്നത്. എന്തായാലും ഈ വീഡിയോ അത്രയും ലെങ്ത്തിൽ ചെയ്യാൻ കാര്യം, തിരൂർ ഡി എസ് പിയുടെ അവിടുന്ന് യാത്ര പുറപ്പെട്ട ഈ ഒരു ഘോഷയാത്ര പെട്ടിവരവ് അത് യാറത്തിൻ്റെ ആ ഭാഗത്തേക്ക് എത്തുന്നത് വരെയുള്ള അതിൻ്റെ വ്യക്തമായ കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാകും. പിന്നെ ധാരാളം ആളുകൾ വലിയ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുകയാണ് ഇരു സൈഡിലുമായിട്ട്. അപ്പോൾ അതും തന്നെ ഈ ഒരു എന്താ പറയുക പെട്ടിവരവിനെ വേറിട്ട് നിർത്തുകയാണ്. എന്തുകൊണ്ടാണ് പുതിയങ്ങാടി നേർച്ച ഇത്രമാത്രം ജനസ്വീകാര്യത നേടാനുള്ള കാരണം എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണം നിങ്ങൾക്ക് അറിയണമെങ്കിൽ, കാണണമെങ്കിൽ, നേരിട്ട് അനുഭവിച്ചറിയണമെങ്കിൽ ഇതുപോലെ ലൈവായി കാണുക തന്നെ വേണം എന്നൊരു തിരിച്ചറിവ് തന്നെയാണ് ഇത്രയും വിശാലമായിട്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എത്രയോ കുട്ടി രക്ഷിതാക്കൾ അവരുടെ കുട്ടികളെ തോളത്ത് വെച്ച് ഉയരത്ത് നിന്ന് തങ്ങളുടെ മക്കൾ വളരെ വിശദമായിട്ട് ഈ പരിപാടി കാണട്ടെ. ആ കുരുന്നു മക്കളുടെ മനസ്സിൽ വിരിയുന്ന, അവരെ ചുണ്ടത്ത് വിരിയുന്ന പുഞ്ചിരിയും മുഖത്ത് കാണുന്ന ആ സംതൃപ്തിയൊക്കെ ഈ ഒരു പരിപാടി അവരെന്തുമാത്രം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്.
പ്രിയമുള്ളവരെ, ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന റിക്വസ്റ്റ് നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.